നമ്മുടെ വീട്ടിലുള്ള പച്ചക്കറി തന്നെ നമ്മൾ പോയിട്ട് വിളവെടുക്കുമ്പോൾ അത് വളരെ സന്തോഷം തരുന്നൊരു കാര്യമാണല്ലേ? നിങ്ങൾക്കും അങ്ങനെ തന്നെയല്ലേ? വീട്ടിലേക്കുള്ള അത്യാവശ്യം പച്ചക്കറിയൊക്കെ നമ്മളിവിടെ ഉണ്ടാക്കാറുണ്ട്. ഇന്ന് പച്ചക്കറികൾ മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങളും കൂടി നമുക്ക് കിട്ടി. ആദ്യമായിട്ട് നമുക്ക് പുളിവെണ്ട വിളവെടുക്കാം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പുളിയാണ്. ഇത് സാധാരണയായിട്ട് പുളിയുടെ ആവശ്യത്തിനാണ് ഉപയോഗിക്കുക. നമ്മൾ വെജിറ്റബിൾ കറിയിലാണെങ്കിലും മീൻ കറിയിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ വെറുതെ കഴിക്കാനും പറ്റും. ഇവിടെ ഇത് കുരു കളഞ്ഞിട്ട് ഉണക്കി സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതില്ലാത്ത സീസണിലാണെങ്കിലും നമുക്കിത് ഉപയോഗിക്കാൻ പറ്റും. ഇത് ഒരു തൈ ഉണ്ടായാൽ തന്നെ നമുക്ക് നമ്മുടെ വീട്ടിൽ ആവശ്യത്തിനുള്ളത് നമുക്ക് കിട്ടും. ഇതിപ്പോൾ ഒറ്റ പ്രാവശ്യം വിളവെടുത്താണ് നമുക്ക് ഇത്രയും കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വിളവെടുക്കാറുണ്ട്. അടുത്തായിട്ട് നമുക്ക് കുറച്ച് പേരയ്ക്ക പറിക്കാം. ഇത് കിലോ പേരയുടെ തൈയാണേ. ആദ്യമൊക്കെ ഉണ്ടാവണ പേരയ്ക്ക നല്ല വലുപ്പത്തിലുള്ളതായിരുന്നു. ഓരോന്നൊരു 1/4 കിലോ അല്ലെങ്കിൽ 300 ഗ്രാം ഒക്കെ ഉണ്ടായിരുന്നു പേരയ്ക്ക. പക്ഷെ ഇപ്പോൾ അത് ഭയങ്കര ചെറുതായി പോയി. പക്ഷേ കൂടുതൽ എണ്ണം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു വലിപ്പം കുറഞ്ഞത്. കുറച്ച് പേരയ്ക്ക നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഈ പേരയുടെ മുകളിൽ എപ്പോഴും അണ്ണാനും പക്ഷികളും ഒക്കെ ഉണ്ടാവും. അടുത്തായിട്ട് കുറച്ച് മുരിങ്ങക്കായ പൊട്ടിക്കാം. മുരിങ്ങക്കായ പൊട്ടിക്കാൻ പോയപ്പോൾ ഒരു കാര്യമുണ്ടായി. മുരിങ്ങയുടെ കൊമ്പ് പൊട്ടി വീണു. ആ കൊമ്പിൽ നിറയെ പൂവുണ്ടായിരുന്നു. മുരിങ്ങക്കായ അധികമൊന്നും കിട്ടിയില്ല, ഒരു 5-6 കിട്ടിയുള്ളൂ. ബാക്കിയൊക്കെ പൂവായിട്ടേ ഉള്ളൂ, ഉണ്ടാവാൻ തുടങ്ങണേ ഉള്ളൂ. ഇനി ഓമക്കായ പൊട്ടിക്കാൻ നിൽക്കുന്നുണ്ട്, അതൊന്ന് പൊട്ടിച്ചിട്ട് വരാം. നന്നായി മൂത്തതെന്ന് ഒരെണ്ണം പൊട്ടിച്ചു. ഇനി കുറച്ച് കോവയ്ക്ക കൂടി നമുക്ക് പറിക്കാം. കോവയ്ക്ക പിന്നെ ഇടയ്ക്കിടയ്ക്ക് കിട്ടാറുണ്ട്. അത്യാവശ്യം പേരയ്ക്ക നമുക്കിവിടെ കിട്ടി. 1 കിലോയോളം പേരയ്ക്കയൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒപ്പം ഫീഡ്ബാക്ക് അറിയിക്കാനും. Thank you. Thank you for watching.